ഹലോ ഫ്രണ്ട്സ്, എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കിന്ന് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാനും മമ്മിയും കുഞ്ഞുമ്മയും കൂടി ഒന്ന് ടൗൺ വരെ പോയിരിക്കുമായിരുന്നു. അവൾ കുറച്ച് ടോയ്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നിട്ട് നോക്കിയപ്പോൾ ഇതുപോലെ നയൻറ്റീൻ നയൻറ്റി സെവൻ കാണിച്ചു. അപ്പോൾ നേരെ ടി വിയിൽ ലൈവ് റെക്കോർഡ് ഓണാക്കി ലൈവ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ആയിരം സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ലൈവിൽ വരുമ്പോഴായാലും ചോദിക്കാം. കാരണം നമ്മളിപ്പോൾ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് അതാത് സമയത്ത് എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ ഗ്രൂപ്പിൽ പറ്റുന്നത്ര ആൾക്കാരെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ചാണ് ഞാൻ ഗ്രൂപ്പിലായാലും ഓരോരുത്തരെയും ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. അല്ലാത്ത ഒരുപാട് പേര് മെസ്സേജ് ഡൗട്ട്സൊക്കെ ആയാലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലൈവിൽ വരുമ്പോൾ ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാമെന്ന്. വാ, വാവ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് ഞാൻ വാവയുമായിട്ടാണ് ലൈവ് വന്നിരിക്കുന്നത്. വാവ ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുവാണ്. ഇനി എപ്പോഴാണ് വയലൻ്റ് ആകുന്നതെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞൊരു ഹായ് പറഞ്ഞേക്ക്, ഹായ് പറഞ്ഞേക്ക്. കുറച്ച് വെള്ളം കുടിച്ചോ, കുറച്ച് വെള്ളം കുടിച്ചോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായ കുടിക്കാത്തത് കൊണ്ട് എനിക്ക് കറക്റ്റ് സമയം അറിയത്തില്ല. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ കുറച്ച് doubts ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതെന്താന്ന് ചോദിച്ചാൽ, ഹലോ, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ പറഞ്ഞുതരാവേ.
നമ്മൾ നമ്മൾ ഈ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഷോർട്സ് വേറെ, വീഡിയോ വേറെ. ഇപ്പോൾ ഷോർട്സിനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷോർട്സിനാണെങ്കിൽ നമുക്ക് മൂന്ന് മാസത്തിൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിൽ പത്തം വ്യൂസ് വേണം, അതായത് ഒരു കോടി വ്യൂസ് വേണം ഷോർട്സിനാണെങ്കിൽ. അത് വേറൊരു കാറ്റഗറിയാണ്. വാച്ച് ടൈം കൂട്ടുക എന്ന് പറയുന്നത് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. വീഡിയോയിൽ വാച്ച് അവർ കൂടിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ ഫസ്റ്റ് മോണി ആകത്തുള്ളൂ, മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. ഷോർട്സിൽ വാച്ച് അവർ കൂടിയെന്ന് പറഞ്ഞാൽ ആകത്തില്ല. ഷോർട്സിൽ വാച്ച് അവർ കൂടത്ത് ഷോർട്സിൽ വാച്ച് അവർ കൂടുതൽ കൂടിയതായിട്ട് നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിലായാലും കാണിക്കില്ല. ഷോർട്സ് കൂടുതലും വ്യൂസാണ് കൂടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ കുറേ പേർക്ക് ഡൗട്ടുണ്ട്. ഷോർട്സ് എന്ന് പറയുന്നത് വേറെ കാറ്റഗറിയാണ്. എപ്പോഴും പറയുകയാണ്, ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ആയാലും ഗ്രൂപ്പ് ജോയിൻ ചെയ്ത സമയത്ത് കുറച്ച് പേര് ഇതുപോലെ അവർക്ക് അപ്പോഴും അറിയില്ല വാച്ച് ടൈമും കൂട്ടുക എന്ന് പറയുമ്പോൾ അവരുടെ വിചാരം ആ ഷോർട്സും ഷോർട്സും വീഡിയോ എല്ലാം ഒരേ കാറ്റഗറി എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവരും വീഡിയോ ഇടുന്നതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പേര് ഷോർട്സ് ആഡാക്കിയായിരുന്നു. അപ്പം ഞാൻ അവരോട് കൂടി പറയുവാണ്, നമ്മൾ ഷോർട്സ് എല്ലാവരും കണ്ട് ഹെൽപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഓക്കെ, കണ്ടു എന്നും പറഞ്ഞ് നമ്മുടെ വാച്ച് അവർ ഇൻക്രീസ് ചെയ്യില്ല. വാച്ച് അവർ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വീഡിയോ വീഡിയോയുടെ അതായത് വീഡിയോയുടെ വാച്ച് അവർ കൂടണം. വീഡിയോയുടെ വാച്ച് അവർ കൂടുക എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ഒരു അഞ്ച് പേര് കണ്ടെന്ന് വിചാരിച്ചു, രണ്ട് മിനിറ്റത്തെ വീഡിയോ, ഷോർട്സ് അല്ല വീഡിയോ. അപ്പോൾ നമുക്ക് അഞ്ച് പേര് കണ്ടാൽ പത്ത് മിനിറ്റ് വാച്ച് അവറാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ വാച്ച് അവറിൻ്റെ ഗ്രൂപ്പെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ വൺ അവറാണ്. വൺ അവർ വെച്ചാണ് നമ്മൾ പ്ലേലിസ്റ്റിൽ ആഡാക്കുക. അതായത് ഓരോരുത്തരും വൺ അവറിൻ്റെ പ്ലേലിസ്റ്റ് ആഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരാൾക്ക് നമ്മൾ ഒരു പത്ത് മണിക്കൂർ ഡെയിലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ടാസ്കിൽ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ശരിക്ക് ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ഡൗട്ടെന്ന് ചിലരുടെയൊക്കെ വിചാരം ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഷോർട്സാണ് ചെയ്യുന്നത്. ഷോർട്സിലൊക്കെയും കൂടുതൽ എന്താ പറയുക വൺ എം ടു എം ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ചാനൽ അപ്പോഴും മോണി ആകത്തില്ല. അങ്ങനെയാണ് അവരിങ്ങനെ കറങ്ങി ചുറ്റി ഓരോ ഡൗട്ടും ചോദിച്ചു വരുമ്പോഴായിരിക്കും അവർക്ക് കാര്യം മനസ്സിലാകുന്നത്. വാച്ച് അവർ ഇൻക്രീസ് ആണെങ്കിൽ ആദ്യം തൊട്ട് വീഡിയോ ചെയ്തു തുടങ്ങണം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. പിന്നെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ചാൽ അവർക്ക് വീഡിയോ ശരിയായിട്ട് അപ്ലോഡ് ചെയ്യാൻ അറിയില്ല എന്നാണ്. വീഡിയോ ശരിയായ രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഓൾറെഡി ഇന്നലെയോ മെനഞ്ഞാന്നോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എ ടു സെഡ് എങ്ങനെയാണ് ആദ്യം തൊട്ട് അവസാനം വരെ എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ലൈവിലുള്ള ആരെങ്കിലും ഷാഹൂസ് വേൾഡ് ഹലോ, ഈ watch hour twenty six point seven എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും എത്രയാണ്? അതെന്ന് വെച്ചാൽ ശരിക്കും ഇരുപത്താറ് മണിക്കൂറാണ് കേട്ടോ. ഇരുപത്താറ് മണിക്കൂറാണ്. ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത് ഇരുപത്താറ് മണിക്കൂറാണ്. നമുക്ക് നാലായിരം മണിക്കൂറാണ് വേണ്ടത് ചാനൽ മോണി ആകാനായിട്ട്. നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്താൽ മനസ്സിലാവും. ഒരു മിനിറ്റ്, ഞാൻ വേറൊരു ഫോണിൽ കാണിച്ചു തരാം. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് താഴെയായിട്ട് അഞ്ച് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഞങ്ങൾ Shahu's world, Nisha K hi, Vishindas hello, Shahu's world നിങ്ങളുടെ ഗ്രൂപ്പിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്? ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ അതിൽ പറയുന്നതായിരിക്കും. എനിക്ക് അത്രയായി നൂറ്റി ഇരുപത്തിനാല് സബും. ഓക്കെ, ഷാഹൂസ് വേൾഡ് എത്ര നാളായി നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്? എത്ര നാളായി? വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? വീഡിയോ ആണോ ഷോർട്സ് ആണോ അപ്ലോഡ് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ എന്താ അപ്ലോഡ് ചെയ്യുന്നത്? ഷാദി ഓയ് ഓയ് മനോജ് ഹായ്. ഇപ്പം ഞാൻ എന്തായാലും വൈ ടി സ്റ്റുഡിയോയിൽ എന്തൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ എന്തായാലും വൈ ടി സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് നമ്മുടെ ഏണിങ്ങിൻ്റെ പ്രൊസീജിയർ എന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ താഴെയായിട്ട് അഞ്ച് കാറ്റഗറീസ് ആണുള്ളത്. ഒന്ന് ഡാഷ്ബോർഡ് ഉണ്ട്. ഡാഷ്ബോർഡിലെന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൻ സംഭവങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്. ശരിക്കും ഫസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് വ്യൂസ് എത്രയുണ്ടെന്ന് പറയും. ആ ഇരുപത്തെട്ട് ദിവസത്തിൽ ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തിൽ എത്ര വ്യൂസ് ഉണ്ടെന്ന് വരും. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് വാച്ച് ടൈം വരും. Watch time Shahu's world proper ആയിട്ട് ഇപ്പോൾ വൺ മന്തും രണ്ട് രണ്ടും ചെയ്യാറുണ്ട്. ഓക്കെ, ഇപ്പം രണ്ടും ചെയ്യുന്നതൊക്കെ ഓക്കെ. ഷോർട്സിലൊക്കെ ആണെങ്കിൽ എങ്ങനെയാ സബ്സ് വ്യൂസ് കിട്ടുന്നുണ്ടോ? ഷോർട്സ് വഴി സബ്സ്ക്രൈബേഴ്സ് കൂടാറുണ്ടോ? അതുപോലെ വീഡിയോയിൽ എങ്ങനെയൊക്കെയാണ് വ്യൂസ് ഉള്ളത്? നല്ല വ്യൂസ് ഉണ്ടോ?
ഡെയിലി എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്? വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് ഏത് ടൈമിലാണ്? സ്ഥിരം ഒരേ ടൈമിലാണോ അപ്ലോഡ് ചെയ്യുന്നത്? അതെ, ബാക്കിൽ ഞാൻ വരച്ചതാണ്. ബാക്കിൽ വരച്ചത് കാണിച്ചു തരാം. ഇതാണ് ബാക്കിൽ വരച്ചത്. കുഞ്ഞുള്ളതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് വരച്ചല്ല കേട്ടോ, കുറച്ച് ദിവസമായിട്ടിരുന്ന് വരച്ചതാണ്, കുറച്ച് കുറച്ച്. Aami's world hi, thank you. ഡൗട്ടുള്ളവർക്ക് ചോദിക്കും കേട്ടോ. യൂട്യൂബിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ടൊന്ന് എന്തെങ്കിലും ഒരു ചാനൽ തുടങ്ങാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ ഇട്ടിട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും കുഞ്ഞിൻ്റെ ആയാലും എല്ലാ കാര്യങ്ങളുമാണ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ആമീസ് വേൾഡ് ഇന്ന് ഞാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ, റിപ്ലൈ തരാം. ഇപ്പം എന്തായാലും ലൈവൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഒന്ന് എൻ്റെ മെയിൻ സാൻമേരി എന്നുള്ളതും രണ്ട് മമ്മിയാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്, വചന വരുന്നതാണ്. അപ്പോൾ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. രണ്ട് യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ഗ്രൂപ്പിൽ കയറാം, അല്ല വാട്സപ്പിൽ കയറാം. ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ അവർക്കൊക്കെ റിപ്ലൈ തരാം. പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരാം. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഗ്രൂപ്പിൽ ആഡാകാം. ഷാവൂസ് വേൾഡ് ഷോർട്സ് വഴി സബ് കൂടാറുണ്ട്. ആ അതെ, ഷോർട്സ് നമ്മൾ സ്ഥിരമായിട്ട് ഇടുവാണെങ്കിൽ സബ് കൂടാറുണ്ട്. വ്യൂസ് കുറവാണ് ഷോർട്സിൽ. വ്യൂസ് ഓക്കെ, ചിലത് അയ്യായിരത്തി എൺപത്, ചില വീഡിയോ രണ്ട് ലക്ഷത്തി അമ്പത്തെട്ട് നാനൂറ് എന്നാണോ ഉദ്ദേശിച്ചത്? അതായത് ഇരുന്നൂറ്റമ്പത്തെട്ട് കെ എന്നാണോ ഉദ്ദേശിച്ചത്? അതോ ചിലത് അമ്പത് എൺപത്, ചില വീഡിയോ ഇരുന്നൂറ്റമ്പത്തെട്ട് നാനൂറ് അങ്ങനെയാണോ? വരച്ച് വിൽക്കാറുണ്ടോന്നോ? വരച്ച് വിൽക്കാനായിട്ട് എനിക്കിതുവരെ സമയമൊന്നും കിട്ടിയിട്ടില്ല. ഷാഹുസ് വേൾഡ് എന്താ ഉദ്ദേശിച്ചത്? ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണോ രണ്ടാമത് പറഞ്ഞ കാര്യമാണോ? ചിലത് അൻപത് എൺപത്, പിന്നെ ചില വീഡിയോ ഇരുന്നൂറ്റമ്പത്തെട്ട് നാനൂറ് അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ?
ഹലോ കൂടപ്പിറപ്പ്, ഹായ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഷാവൂസ് വേൾഡ് ശരിയായ രീതിയിൽ ഹായ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം നമ്മൾ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ സാധാരണ ഇതെന്ന് പറയുമ്പോൾ വീഡിയോ ഒരു ദിവസം വീഡിയോയും ഷോർട്സും ചെയ്യും. എൻ്റെ പ്ലേസ് ആലപ്പുഴ. വീഡിയോയും ഷോർട്സും ചെയ്യും. ഷോർട്സ് ചെയ്യാൻ സമയം കിട്ടാത്ത സമയത്ത് ഞാൻ ലൈവിലാണ് വരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ എന്ന് പറയുമ്പോൾ ഗ്രൂപ്പിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് പേര് ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്യിപ്പിക്കാനുണ്ട്. കുറേ കാര്യങ്ങൾ ഒരുപാട് പേരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പെൻഡിങ് നിർത്തിയിട്ടുണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവർ. അപ്പോൾ എനിക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് വേറെ ഒരു ടൈം കിട്ടുന്നില്ല. പിന്നെ കുഞ്ഞുണ്ട്, എല്ലാം കൂടി നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിൽ വന്നിട്ട് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറയുന്നത്. എനിക്കൊരു ഹായ് തിരിച്ചു അയച്ചിട്ടുണ്ടെന്നോ? ആ ഓക്കെ ഓക്കെ, എനിക്കിപ്പോൾ മനസ്സിലായ ആളെ. ഓക്കെ ഓക്കെ, ഞാൻ അത് മാത്രം ഹായ് മാത്രമേ അയച്ചിട്ടുള്ളൂ തോന്നുന്നല്ലേ. ബാക്കി ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ മെസ്സേജ് ആയിട്ടിടാം. കൂടപ്പിറപ്പിൻ്റെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞോ? കാപ്പി കുടി ഞാൻ കാപ്പി കുടിക്കാറില്ല, ചായയും കുടിക്കാറില്ല. നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടെയാണ്? ഞാൻ ശരിക്കും ലൈവിൽ വന്നതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് doubts എല്ലാവരുടെയും ക്ലിയർ ചെയ്യാനായിരുന്നു കേട്ടോ. എല്ലാവരും മെസ്സേജ് അയച്ചോ, ഞാൻ പറ്റുന്നതനുസരിച്ച് റിപ്ലൈ തരാം. ആലപ്പുഴയാണ് ഞങ്ങളുടെ പ്ലേസ്. വാവയുണ്ട്, വാവ ഇപ്പം എൻ്റെ കൂടെ അലമ്പില്ലാണ്ടിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കി പറയട്ടെ നമ്മുടെ വൈറ്റി സ്റ്റുഡിയോയുടെ. ഓക്കെ, നമ്മുടെ വൈറ്റി സ്റ്റുഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നമ്മുടെ ടോട്ടൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വ്യൂസ് വരുന്നുണ്ട്, വ്യൂസിൻ്റെ കൗണ്ട് വരുന്നുണ്ട്. നമ്മൾ ആ വ്യൂസിൻ്റെ കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അവിടെ വ്യൂസിൻ്റെ അവിടെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വ്യൂസ് ഓരോ മാസവും എങ്ങനെ എത്രയായിരുന്നു വരും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെയായിരുന്നു വരും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെയായിരുന്നു വരും. നിഷ കെ ഹലോ, എന്നെ ഒന്ന് ഫ്രണ്ട് ആക്കുമോ? ഞാൻ ആക്കിയിട്ടുണ്ട്, നിഷ കെ ചാനലാണേ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടോ നിഷ? ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നാണോ ഉദ്ദേശിച്ചത്?
നമുക്ക് ഇതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂസ് കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ two thousand twenty five, two thousand twenty four, പിന്നെ ലൈഫ് ടൈം എന്ന് കാണും. അതിൽ ലൈഫ് ടൈം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുവരെയുള്ള എത്ര പേര് വ്യൂസ് കണ്ടിട്ടുണ്ട് അത് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, അത് ഈ സൈഡിലായിട്ട് കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ തലതിരിഞ്ഞാൽ, ഞാനിങ്ങനെ ഫോൺ വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തലതിരിഞ്ഞാൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലൈഫ് ടൈമിൽ കാണുന്നതല്ല നമ്മുടെ ശരിക്കുള്ള വ്യൂസ് എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏണിംഗ് എന്നും പറഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ താഴെ അഞ്ച് കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് ഡാഷ്ബോർഡ്, പിന്നെ കണ്ടന്റ്, പിന്നെ അനലിറ്റിക്സ്, പിന്നെ കമ്മ്യൂണിറ്റി, പിന്നെ ഏൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഏണിങ്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. എലിജിബിലിറ്റി ക്രൈറ്റീരിയയുടെ അവിടെ പോയി നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കാണാം അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആകാത്തവരാണെങ്കിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബർ എന്ന് ആദ്യം കാണും. ഒരു മിനിറ്റ്, കൂടപ്പിറപ്പിൻ്റെ വീട് തൃശ്ശൂർ ജില്ല. ഓക്കെ, അറിയാം അറിയാം, പോയിട്ടില്ല. പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയൊക്കെ ചാലക്കുടി അങ്ങനെ അറിയാം, അല്ലാതെ ചാലക്കുടി പോയിട്ടില്ല. പിന്നെ തൃശ്ശൂർ തൃശ്ശൂർ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, കുന്നംകുളം. അവിടെ ആ റൂട്ടേ അറിയുള്ളൂ, അല്ലാതെ ചാലക്കുടി അങ്ങോട്ടേക്ക് പോയിട്ടില്ല. നിഷാക്കി സബ് ചെയ്യാനാണോ? ഓക്കെ, സബ് ചെയ്യാം. എൻ്റെ ഏതെങ്കിലും ഒരു മെസ്സേജ് വീഡിയോയുടെ താഴെ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ സബ് ചെയ്യാം. ഇന്നലെയാണ് വീഡിയോ കണ്ടത് കണ്ടത് ആ ഓക്കെ, എല്ലാ വീഡിയോയും കണ്ടോ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കുറച്ച് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് വീഡിയോ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് ഞാൻ അങ്ങനെയുള്ള ടോപ്പിക്കാണ് ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ കയറി കാണാം. പട്ടിയുടെ സ്ഥലം ഉണ്ടല്ലേ, മൂന്ന് പട്ടിയുണ്ട്. അപ്പോൾ നമ്മുടെ പബ്ലിക് വാച്ച് അവർ എന്നും പറഞ്ഞ് ആദ്യം കാണും. പിന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആകാത്തവരാണെങ്കിൽ അതായിരിക്കും ആദ്യത്തെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് ശേഷമായിരിക്കും വാച്ച് അവർ കാണിക്കുന്നത്. അതിൻ്റെയും താഴെ വരുന്നതാണ് നമ്മുടെ ശരിക്കുള്ള ഷോർട്സിൻ്റെ പബ്ലിക് വ്യൂ എന്ന് പറഞ്ഞാൽ. ഷോർട്സിൻ്റെ പബ്ലിക് വ്യൂ മാത്രമേ ഇവിടെ കാണിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോർട്സ് ആണ് മോണി ആകുന്നതെങ്കിൽ ത്രീ എം ആണ് പറയുന്നത്. തൊണ്ണൂറ് ദിവസത്തിൽ ത്രീ എം, അതായത് തൊണ്ണൂറ് ദിവസത്തിൽ മുപ്പത് ലക്ഷമാണ് പറയുന്നത്. അതല്ലാണ്ട് ഹാഫ് മോണി ആകുമ്പോഴേക്കും പിന്നെ അപ്ലൈ ഞാൻ അപ്ലൈ now എന്നും പറഞ്ഞു വരും. അതിന് ശേഷമായിരിക്കും നമ്മുടെ ഫുൾ മോണിറ്റൈസേഷൻ്റെ പ്രൊസീജിയർ വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒന്നെങ്കിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം വീഡിയോ ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ. അല്ലെങ്കിൽ ഷോർട്സ് ഷോർട്സ് മൂന്ന് മാസത്തിൽ ഒരു കോടി വ്യൂ ആണ് വേണ്ടത്.
പബ്ലിക് വാച്ച് അവേഴ്സിൻ്റെ വീഡിയോയിലാണെങ്കിൽ ഒരു വർഷം നമുക്ക് സമയമുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏണിങ്സിൻ്റെ പ്രൊസീജർ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇപ്പോഴും അറിയില്ല. ഓക്കെ നിഷ, ഞാൻ സബാക്കിയേക്കാം. സബീറ മജീദ്, എൻ്റെ വ്യൂ നല്ലോണം കുറഞ്ഞു. ഓക്കെ, വ്യൂ നല്ലോണം കുറഞ്ഞല്ലേ? അതിന് ഞാനൊരു കാര്യം പറയാം വ്യൂവിനെ പറ്റി. എപ്പോഴാണ് വ്യൂ കുറഞ്ഞത്? ആദ്യം എന്ത് ടോപ്പിക്കായിരുന്നു ചെയ്തത്? ഇപ്പം ചെയ്യുന്ന ടോപ്പിക് എന്താ? ഇടയ്ക്കിടയ്ക്ക് ടോപ്പിക്ക് മാറ്റാറുണ്ടോ? എന്നെ പോലെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, ഇപ്പം ചെയ്യാറില്ല. എനിക്കങ്ങനെ ഫ്രീസൊക്കെ കിട്ടിയിട്ടുണ്ട്, കോപ്പിറൈറ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാം കിട്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. സാഹ്യ സന്തോഷ് കുമാർ, സാഹ്യ ചേച്ചിയോ? സാഹ്യ ചാച്ചി. പല വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു ടോപ്പിക്ക് തന്നെ ഇടുക. നമ്മളിപ്പോൾ ഒരു ടോപ്പിക്ക് തന്നെ ഇട്ടാലും ചിലപ്പോൾ വ്യൂസ് കുറവായിരിക്കും. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ തന്നെ ഒരു അഞ്ഞൂറ് കിട്ടണമെന്നില്ല, ഒരു നൂറിൽ താഴെ ആയിരിക്കും. അത് കണ്ടിട്ടൊന്നും സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമ്മളൊരു സബ്ജക്റ്റ് തന്നെ അങ്ങോട്ട് അത് മൈൻഡ് ആക്കാണ്ട് ഒരു സബ്ജക്റ്റ് തന്നെ ഒരു സബ്ജക്റ്റ് തന്നെ ടോപ്പിക്കായിട്ട് എടുത്തിട്ട് അത് ഫോളോ ചെയ്താൽ മതി. ഫ്രീസൊക്കെ മാറിക്കോളും. നല്ലോണം കുറഞ്ഞു. അതല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. എന്താണെന്ന് ഞാൻ ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാലും മതി. ആ വേറെ വേറെ ചെയ്യരുത് സബീറ മജീദ്. നമ്മൾ വേറെ വേറെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മളിപ്പോൾ എന്തെങ്കിലും എന്താ ഫോക്കസ് ചെയ്തിട്ട് എന്തെങ്കിലും ടാർഗറ്റ് നോക്കിയിട്ട് എന്തെങ്കിലും ഏണിങ്സ് ഒക്കെ ആയാലും വേണമെന്ന് ആഗ്രഹിച്ച് കുറേ സ്വപ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ്, ആ ഇന്ന് നമ്മളിപ്പോൾ എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങൾ ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചത്ര വ്യൂസ് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഓ എങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും വേറെ അതിലോട്ട് ചാടുന്നത്. അവിടെ ആയിരിക്കും നമുക്ക് തെറ്റ് പറ്റുന്നത്. അങ്ങനെ നമ്മുടെ വ്യൂസ്, എൻ്റെ അനുഭവം, വ്യൂസ് അങ്ങനെ എനിക്ക് കുറഞ്ഞത്. ഹായ്. അത് ശരിക്കും പറഞ്ഞാൽ സബീറ മജീദ് ഇപ്പോൾ എത്രയും വീഡിയോ ചെയ്തിട്ടുണ്ട്? ന്യൂ ബിഗിനർ ആണോ? ആലപ്പുഴയാണ് എൻ്റെ സ്ഥലം. മെയിനാണ്, ടൗണിലാണ്. വാട്സപ്പ് നിഷാക്ക് വാട്സപ്പ് നമ്പർ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോ ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അല്ലാതെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് നമ്പർ. വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് നോട്ട് ചെയ്തേക്ക്. Eight zero eight nine four six five one six three, eight zero eight nine four six five one six three. ഇതാണ് ബിസിനസ് ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് നമ്പർ.
സബീറ മജീദ് കുറേ ഡിലീറ്റ് ചെയ്ത്, അയ്യോ പിന്നെ കോപ്പിറൈറ്റും വന്നു. എന്തിനാ ഡിലീറ്റ് ചെയ്തേ? ഡിലീറ്റ് ചെയ്താ പോയി മോളെ. ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.